ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തൊരു വീഡിയോസ് ഇടുമ്പോഴും എൻ്റെ സംസാരം ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ കുറേ സ്പീഡിൽ പറയില്ല, കുറച്ച്, അതായത് സാവകാശമേ പറയുള്ളൂ കേട്ടോ. ആലോചിച്ച് ആലോചിച്ചിട്ടോ പറയണത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളെ എല്ലാതും എനിക്ക് വേണം, സപ്പോർട്ടും ഇതൊക്കെ എനിക്ക് തരണേ. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ, എൻ്റേത് ഇങ്ങനെയാണ്. അപ്പം ഞാനെൻ്റെ ഈ വീഡിയോസ് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേ ഒക്കെ കേട്ടോ. വലിയ ആഘോഷങ്ങളില്ല, എന്തോ നമുക്ക് ചെറിയതാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അല്ലെങ്കിലും ചെറുത് തന്നെയാണ് കേട്ടോ, വലിയതൊന്നും ഉണ്ടാവലില്ല. ഇക്കാൻ്റെ സന്തോഷം എനിക്ക് ചെറിയത് കിട്ടിയാലും മതി. അതായത് വലിയതൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചെറിയത് ചെറിയത് ഉണ്ടായാൽ തന്നെ നമുക്കൊരു ഹാപ്പിയല്ലേ ചെറുത് വെച്ചിട്ട്. അപ്പോൾ വലിയതൊന്നുമില്ല. സാധാരണ എൻ്റെയൊക്കെ ബർത്ത്ഡേക്ക് എനിക്ക് ഡ്രസ്സായിട്ടും വേറെ എവിടേക്കും പോവൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല കേട്ടോ. ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ ഇങ്ങനെ കിട്ടും, ചെറിയത് കേട്ടോ. അപ്പം ഞാൻ ചെറിയത് എന്ന് പറയുമ്പോഴും ചെറുത്, അത്ര ചെറുത് കേട്ടോ. അപ്പം ഞാനും സന്തോഷത്തിന് ഞാനും എൻ്റെ അമ്മയും കൂടി അങ്ങാടി പോയി ചായയൊക്കെ കുടിച്ച്. അപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ചിട്ട് എൻ്റെ ഇക്കാൻ്റെ വീട്ടിലേക്കെങ്കിലും ഒരു യാത്ര ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അതാണ് കേട്ടോ ലോങ് യാത്ര ഇക്കാൻ്റെ വീട്ടിലേക്കുള്ളത്. 2.5 മണിക്കൂറിൻ്റെ യാത്ര ഉണ്ട്. അതെങ്കിലും ഒരു യാത്ര ആവട്ടെ കരുതി ഞാൻ എൻ്റെ ഇക്കാൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ബർത്ത്ഡേ അന്നാണ് കേട്ടത്. ഇപ്പോഴാണ് കേട്ടോ കിട്ടിയ അവസരം കിട്ടിയത് ഇടാൻ വിടാൻ. അപ്പോൾ അതാ ബർത്ത്ഡേക്ക് ഈ ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഒരാൾ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോസ്. ടാറ്റ, ബൈ.